ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഫസ്റ്റ് സെക്കൻഡ് ഉണ്ട്. ഇത് ഫസ്റ്റ് പാർട്ടാണ്, സെക്കൻഡ് പാർട്ട് നാളെ വരുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എർത്ത് ലീക്കേജുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരു വീട്ടിൽ 14,000 റുപ്യൻ്റെ അടുത്ത് കറണ്ട് ബില്ല് വന്നിട്ട് അവരാകെ പെട്ടതൊക്കെ നമ്മൾ ആ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വീട്ടിൽ നമ്മൾ Earth leakage ആയിട്ട് പോയതാണ്. ഇവിടെ മീറ്റർ ബോർഡിൽ എവിടെ തൊടുമ്പോഴും അതേപോലെ താഴ്ഭാഗത്ത് എർത്തിൽ തൊടുമ്പോഴും നല്ല രീതിയിൽ ഫേസ് വരുന്നുണ്ട്, അതായത് കറണ്ട് വരുന്നുണ്ട്. അപ്പോൾ കറണ്ട് വരിക പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ നല്ല ലീക്കേജ് ആണ്, മീറ്ററിൽ നല്ല റീഡിങ്ങും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ മഴക്കാലങ്ങളാണ് വരുന്നത്. അപ്പോൾ മഴക്കാലത്തൊക്കെ ഇതേപോലെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കറണ്ട് ബില്ല് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മീറ്ററിൽ നമുക്കിത് കാണാൻ പറ്റും. Earth leakage നിങ്ങളെ വീടുകളിൽ ഉണ്ടെങ്കിൽ നിങ്ങളെ മീറ്റർ വെച്ച് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇപ്പോൾ വരുന്ന വീട്ടുകൾ മീറ്ററൊക്കെ നമ്മൾ ഡിജിറ്റൽ മീറ്ററാണ്, നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇതിലൊരു എർത്തിൻ്റെ ഒരു എംബിൾ അവിടെ കാണിക്കുന്നൊരു വര വര പോലെ പോലത്തെ കൊടുത്തിട്ടുണ്ടോ, അത് എർത്തിൻ്റെ എംബിളാണ്. ചില മീറ്ററുകളിൽ നമുക്ക് ലീക്കേജ് എന്ന് കാണാൻ പറ്റും, Earth leakage എന്ന് കാണാൻ പറ്റും, ചില ഇതേപോലെ എംബളങ്ങൾ കാണാൻ പറ്റും. അപ്പം നമ്മളെ വീടുകളിലൊക്കെ ജസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളെ മീറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. പിന്നെ നിങ്ങളെ വീടുകളിലെ Earth leakage ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മീറ്ററിൻ്റെ മുകളിലൊരു ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. ആ ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ടെങ്കിൽ ഉറപ്പായും നമുക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മളെ വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും ഓഫാക്കിയിട്ടും ഈ ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഇലക്ട്രീഷ്യനെ കാണിക്കുക. അത് ഇലക്ട്രീഷ്യനെ കാണിച്ച് മീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ KSEBയുമായി ബന്ധപ്പെട്ട് മീറ്റർ മാറ്റാൻ നോക്കണ്ട കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന മീറ്റർ ബോർഡിൽ ഫുള്ള് ബോഡിയിൽ കംപ്ലീറ്റും ഫേസാണ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ഇതിലും വരുന്നുണ്ട്, എർത്തിലും വരുന്നുണ്ട് നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ നമ്മളിത് ഇവിടുത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ സ്വിച്ചിൻ്റെ റാഡ് കത്തിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും മെയിൻ സ്വിച്ച് വെക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. മെയിൻ സ്വിച്ച് വെക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കി, അല്ലെങ്കിൽ 2 പോൾ MCB അല്ലെങ്കിൽ RCCB അല്ലെങ്കിൽ ഐസൊലേറ്റർ വെക്കാൻ ശ്രമിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ എർത്തിലൊക്കെ കണ്ടോ നല്ല രീതിയിൽ ഇൻഡക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇത് കാരണം കൊണ്ട് മരണങ്ങൾ സംഭവിക്കാം. കാരണം നല്ല രീതിയിൽ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അതിൽക്കൂടി ആരെങ്കിലും നടന്ന് പോവുകയാണെങ്കിൽ തന്നെ ഇതൊരു പാസേജാണ്, അവിടെ എന്തെങ്കിലും അപകടം വരാൻ ചാൻസ് കൂടുതലാണ്. ചാൻസ് കൂടുതലല്ല, ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് പെട്ടെന്ന് കണ്ടുപിടിച്ച് പെട്ടെന്ന് തന്നെ അവിടെ സോൾവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ ഇപ്പോൾ RCCB ചില സമയങ്ങളിൽ ട്രിപ്പ് ആവില്ല. ട്രിപ്പ് ആകത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രിപ്പ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ട്രിപ്പ് ആവുണ്ടോ നോക്കണം. ഞങ്ങളുടെ സ്ഥലങ്ങളിൽ നിങ്ങൾ വീട്ടിൽ കറണ്ട് ബില്ല് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. കറണ്ട് ബില്ല് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഏത് ഉപകരണത്തിലാണെന്ന് നോക്കണം. സാധാരണ രീതിയിൽ വാട്ടർ ഹീറ്ററിൽ വരാറുണ്ട്, അതേപോലെ മോട്ടറിൽ വരാറുണ്ട്, അത് ഫ്രിഡ്ജിൽ വരാറുണ്ട്. ഓരോന്നും ഓരോ രീതിയിലാണ് Earth leakage വരാറ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഈ മെയിൻ സ്വിച്ചിൻ്റെ റാഡ് കത്തിയിട്ടാണ് അവിടെ Earth leakage വന്നത്. നല്ല രീതിയിൽ സ്പാർക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മെയിൻ സ്വിച്ചിൻ്റെ റാഡ് ഒരു വുഡിൻ്റെ ഉള്ളിൽ ഇരുമ്പ് കയറ്റിയിട്ടാണ് വരുന്നത്. അപ്പോൾ വുഡ് കത്തിപ്പോയിട്ട് ഈ ഇരുമ്പിൽ ടച്ച് ചെയ്ത് ഈ ഇരുമ്പ് ടച്ചായിട്ട് നേരെ എർത്തായിട്ട് ലീക്കേജ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ Earth leakage വന്നത്. എന്തോ നല്ല കാലം കൊണ്ട് നമ്മൾ പെട്ടെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് ഇവിടെ ഒരുപാട് കറണ്ട് ബില്ലും വന്നില്ല, അപകടങ്ങളും വന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ മെയിനായിട്ടുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള കംപ്ലൈൻ്റ് ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മെയിൻ സ്വിച്ചിലോ അല്ലെങ്കിൽ ബോഡിയിലോ പോയി തൊടരുത്. അങ്ങനെ വരുന്ന സമയത്ത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. ചിലപ്പോൾ മരണങ്ങൾ തന്നെ സംഭവിക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യം ഒന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ മീറ്റർ ബോർഡ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എല്ലാ സ്വിച്ചും ഓഫാക്കിയതിന് ശേഷം, മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയതിന് ശേഷം ഇൻഡിക്കേഷൻ കാണിക്കുന്ന നോക്കുക. അല്ലാതെ എല്ലാ സ്വിച്ചുകളും ഫ്രിഡ്ജ് അടക്കം ഓഫാക്കിയിട്ട് ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഒരു ഇലക്ട്രീഷ്യനുമായി ബന്ധപ്പെട്ടിട്ട് ലീക്കേജ് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ Earth leakage ഉണ്ടെങ്കിൽ നമ്മൾ മീറ്റർ തന്നെ നമുക്ക് അറിയാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ ആ എംബ്ലം അല്ലെങ്കിൽ ലീക്കേജ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ നമ്മളെ മീറ്ററിൽ എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ബി ഗുഡ് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. അപ്പോൾ നമ്മൾ വയറിങ്ങിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇവിടുത്തെ മെയിൻ സ്വിച്ച് നമ്മൾ മാറ്റിയിട്ട് ഒരു ഐസൊലേറ്റ് ടൈപ്പാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെ മെയിൻ സ്വിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ പുതിയത് വേറെ വാങ്ങി വെച്ചാണെങ്കിലും ഇതേ കംപ്ലൈൻ്റാണ് മെയിനായിട്ട് കുറേ കഴിയുമ്പോൾ വരിക. ഇത് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ മെയിൻ സ്വിച്ച് ഇപ്പോൾ വെക്കരുത്. പണ്ട് കാലങ്ങളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ് മെയിൻ സ്വിച്ച്. ഇപ്പോൾ ആരും മെയിൻ സ്വിച്ച് വെക്കുന്നില്ല. ഇപ്പോൾ നമ്മളൊക്കെ ഐസൊലേറ്റർ അല്ലെങ്കിൽ ഈ RCCB അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ 2 പോളിൻ്റെ MCB ആണ് നമ്മൾ വെക്കാറ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, ഡീറ്റെയിൽസ് ആയിട്ട് നാളത്തെ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആക്കി എടുത്തു എന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകൾ, എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ, ഹാരിസ്.